ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം പ്രാപ്തായം നാരായണാചാര്യമീഡ്യം തൂർണം മർത്യസ്ത്യക്തമോഹാ ഭവന്തി സദ്ഭക്ത്യാ തം സാധു കർമ്മ പ്രകർഷം ശ്രേഷ്ഠം സച്ചിന്മോദരൂപം ഭജേഹം. ഓം ഹേ ശാരദേ സകല ഭക്തജനാനുകൂലേ നാഗാധിപാതി വിബുധാർച്ചിത പാദപദ്മേ ലോകേശരമ്യ മുഖപങ്കജ നിത്യവാസേ ദാസേ സദാ മയി ദയാം കുരു ചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുതൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം നൂറ്റി പതിമൂന്നാം ഭാഗം എന്താ നീ സംസാരിക്കയില്ലേ അവതരണം തുടരുന്നു. ഗുരുദേവൻ ചെറായി എന്ന സ്ഥലത്തുള്ള ഒരു ഭക്തന്റെ ഭവനത്തിൽ വിശ്രമിക്കുകയായിരുന്നു. ധാരാളം പേർ ഗുരുവിനെ കാണുന്നതിനായി അപ്പോൾ അവിടേക്ക് എത്തിക്കൊണ്ടിരുന്നു. ഗുരുവിന്റെ സന്യസ്ത ശിഷ്യനായിരുന്ന സത്യവ്രത സ്വാമികളും അപ്പോഴവിടെ ഹാജരുണ്ടായിരുന്നു.
ഗുരുദേവനെ കാണുവാൻ വന്നിരുന്നവരിൽ ഒരു കൂട്ടർ സുമുഖനായ ഒരു യുവാവിനെയും കൂട്ടിയാണ് വന്നിരുന്നത്. അവൻ വളരെ കാലമായി സംസാരിക്കുന്നില്ലെന്നതായിരുന്നു അവരുടെ സങ്കടം. അക്കാര്യം ഗുരുവിനെ കണ്ട് പറയുന്നതിനും അവനെ കാണിക്കുന്നതിനുമായിട്ടായിരുന്നു അവരുടെ വരവ്. ആ വിവരമറിഞ്ഞ സത്യവ്രത സ്വാമികളും അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു സ്വാമിയും അവനെ കൊണ്ട് സംസാരിപ്പിക്കുവാനുള്ള പരീക്ഷണങ്ങൾ പലതും നടത്തി നോക്കി. പക്ഷേ എന്തൊക്കെ മുറകൾ സ്വീകരിച്ചിട്ടും അവൻ ചില ശബ്ദങ്ങൾ മാത്രം പുറപ്പെടുവിച്ചതല്ലാതെ യാതൊന്നും മിണ്ടുകയുണ്ടായില്ല. ഒടുവിൽ അവനെ ഗുരുദേവന് മുന്നിൽ തന്നെ ഹാജരാക്കുവാൻ സത്യവ്രത സ്വാമികൾ അവരെ അറിയിച്ചു. ആ യുവാവിനെയും കൂട്ടി വന്നിരുന്നവർ ഗുരുദേവന്റെ തിരുമുന്നിലെത്തി. അവൻ ദീർഘകാലമായി സംസാരിക്കുന്നില്ലെന്നും ഭക്ഷണം പോലും ഉപേക്ഷിച്ചിരിക്കുകയാണെന്നും അവർ സങ്കടത്തോടെ പറഞ്ഞു. എല്ലാം കേട്ടിരുന്ന ശേഷം ഗുരുദേവൻ ആ യുവാവിനെ വിളിച്ച് അടുത്തിരുത്തി. എന്നിട്ട് അവന്റെ കണ്ണുകളിലേക്ക് അല്പനേരം നോക്കിയിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ അവന്റെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞൊഴുകി. ഗുരുദേവൻ, എന്താ നീ സംസാരിക്കയില്ലേ? അവൻ ഗുരുദേവന്റെ മുഖത്തേക്ക് നോക്കി. ആ ദിവ്യ ചൈതന്യത്തിൽ അകപ്പെട്ട അവന്റെ മനസ്സ് പ്രകാശമയമായി. അല്പസമയത്തിനകം അവൻ പറഞ്ഞു, സംസാരിക്കാം. നീണ്ട വർഷങ്ങൾക്ക് ശേഷം അവന്റെ വായിൽ നിന്നും ഒരു വാക്ക് വീണത് കേട്ട് അവനെ കൂട്ടിക്കൊണ്ടു വന്നിരുന്നവർ ഗുരുസന്നിധിയിൽ അത്ഭുത സ്തബ്ധരായി നിന്നു. ഗുരുദേവൻ, നിന്റെ തൊഴിലെന്താണ്? യുവാവ്, മീൻപിടുത്തമാണ്. ഗുരുദേവൻ, എത്ര കാലമായി ആ തൊഴിലിന് നീ പോകാതായിട്ട്? ഗുരുദേവ് യുവാവ്, വളരെ കാലമായി. ഗുരുദേവൻ, അപ്പോൾ നിന്റെ മീനെല്ലാം നിന്നെയും കാത്തിരിക്കുന്നുണ്ടാവുമല്ലോ. യുവാവ് മൗനമായി നിന്നു. ഗുരുദേവൻ ഭക്ഷണം കഴിച്ചുകൂടെയോ? യുവാവ്: കഴിക്കാം. ഗുരുദേവൻ ഒരാളെ വിളിച്ച് ആ യുവാവിന് ഭക്ഷണം കൊടുക്കാൻ ഏർപ്പാട് ചെയ്തു. എന്നിട്ട് അവനോട് പറഞ്ഞു, എന്നാൽ പോയി ഭക്ഷണം കഴിക്കണം. അവൻ അനുസരണയുള്ള ഒരു കുട്ടിയെപ്പോലെ പോയിരുന്ന് ആഹാരം കഴിച്ചു. അവിടെ കൂടിയിരുന്ന അനേകം ആളുകൾ ആ രംഗങ്ങളെല്ലാം നേരിട്ട് കണ്ട് നിൽക്കുകയായിരുന്നു. അവരുടെ ഭക്തി അണപൊട്ടിയൊഴുകി. അന്നവിടെ തൃപ്പാദങ്ങളിൽ കാണിക്കയായി സമർപ്പിക്കപ്പെട്ട പണത്തിന് കണക്കില്ലായിരുന്നു. അവതാരവരേഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം. എന്താ നീ സംസാരിക്കയില്ലേ? അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.